Hi friends, crazy ജോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം എവിടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ Pathanamthitta യിലെ കുറിയന്നൂർ എന്ന സ്ഥലത്തെ Aruvikuzhy Waterfalls ആണ് നമ്മൾ കാണാൻ പോകുന്നത്.
നമ്മൾ പോകുന്നതെന്ന് പറയുന്നത് ചെറുപുഴ പാലം കഴിഞ്ഞ് ഏകദേശം മുന്നോട്ട് ചെല്ലുമ്പോൾ ഇടത്തോട്ടൊരു റോഡുണ്ട്. ആ റോഡ് നമ്മൾ നേരെ ചെല്ലുന്നത് തിരുവല്ലയിലേക്കുള്ള റോഡ് തന്നെയാണ്. നമുക്ക് ആ റോഡ് തിരിഞ്ഞ് കഴിയുമ്പോൾ ഏകദേശം ഒരു 2.5 കിലോമീറ്റർ കഴിയുമ്പോൾ കുറിയന്നൂർ അരുവിക്കുഴിയിലേക്കുള്ളൊരു എക്സിറ്റ് കിട്ടും.
തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ അണ്ടറിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റൈറ്റ് തിരിഞ്ഞാണ് പോകേണ്ടത്. പോകുന്ന വഴിക്ക് നമുക്ക് റൈറ്റ് സൈഡിൽ കുറിയന്നൂർ ഈസ്റ്റ് LP സ്കൂളൊക്കെ കാണാൻ പറ്റും.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താറായി. ഇപ്പോൾ സൈഡിൽ നിങ്ങൾക്ക് കാണാം വളരെയധികം മരങ്ങളും കാട് പോലെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ലൊക്കേഷന് നമ്മൾ എത്തിയിരിക്കുന്നു. ഇതിലെ നമ്മൾ താഴോട്ട് ഇറങ്ങി നമുക്ക് പോകണം. പോകുന്ന വഴി കുറച്ച് പാടാണ്, കാരണം മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ ഒലിച്ച് അത്യാവശ്യം കുറച്ച് സ്ലിപ്പറി ആയിട്ടുള്ളൊരു വഴിയാണിത്.
അങ്ങനെ നമ്മൾ ഇറക്കമൊക്കെ ഇറങ്ങി താഴെ എത്താറായപ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ ഇരമ്പൽ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. കൂടാതെ ഇറങ്ങി വരുന്ന വഴിക്ക് നീർച്ചാലുകളും നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഇവിടെ അത്യാവശ്യം ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം വീക്കെൻഡ് കൂടെ ആയതുകൊണ്ട് തന്നെ സാറ്റർഡേ സൺഡേ ചെറിയ രീതിയിലുള്ള തിരക്ക് ഇവിടെ കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രസമാണ്.
ഏത് വിനോദസഞ്ചാര മേഖലയിൽ പോയാലും നമ്മളുടെ സേഫ്റ്റി നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഈ സ്ഥലത്ത് വന്ന് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ടൊക്കെ വന്ന് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വളരെ മനോഹരമായ സ്ഥലം തന്നെയാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലായ്പ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ പ്രചോദനം.
Gentle whispers in the trees, waterfalls sing sweet melodies. Nature paints a landscape view. By my side, it's me and you. Mossy stones, a tranquil stream. Sunlight dances on the leaves. Hear the rustling of the breeze. Find our hearts at peace with ease. Whispering falls a lullaby, nature's song under open sky. Harmony in every sway. In this place we long to stay.